ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാൻ ശ്രീത്താണേ. ഞാൻ ഇന്നിപ്പോൾ ഞാൻ മുട്ടിൽമല കയറാൻ വേണ്ടി പോയതാണ്. പക്ഷേ അതിനിടയ്ക്ക് പോകുന്നതിനിടയ്ക്ക് ഇവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ടെന്ന് പറയുമ്പോൾ ആ റൂട്ടിൽ കൂടെ ഇങ്ങനെ വരിക. അപ്പോൾ ഞാൻ ആ വ്യൂ പോയിൻറ്റിലേക്ക് നിങ്ങളെ ഞാൻ കൊണ്ടുപോകാം കേട്ടോ. ഓക്കെ, നമുക്കിങ്ങനെ പോയാലോ എന്നാൽ ഇങ്ങനെ കറങ്ങി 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 ഇങ്ങനെ കറങ്ങി ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. ഇതാ ഇതാണ് വഴി കേട്ടോ. അതാ അതിൽ കൂടെ ഒരു വഴിയുണ്ട്. വഴി കൂടെയാണ് ഞാൻ ഇങ്ങനെ പോകണം കണ്ടോ. ഇതാ കാടൊക്കെ നിറഞ്ഞ ഇതുണ്ട്, ഈ പുല്ല് നിറഞ്ഞ സ്ഥലമാണ്. ഇതൊരു ഭംഗിയാ നോക്കിയാൽ കിടക്കണ കണ്ടോ. ഇതാ നോക്കിയാ വ്യൂ എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ മയിലാടിപ്പാറേൻ്റെ മുകളിൽ കൂടെയൊക്കെ പോകില്ലേ, ഇതുപോലത്തെ ഒരു സ്ഥലമാണേ. കുറച്ച് പോകാണ്ട് പോകുന്നു. ഞാനത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടൊക്കെ സഞ്ചാരികളൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാൻ പോയി നോക്കട്ടെ. പിന്നത്തെ പോക്ക് ഇങ്ങോട്ടാണ്. മുട്ടിൽമല കയറണം. മുട്ടിൽമല കയറാൻ പോകുന്നതിന് മുന്നേ കുറച്ച് രണ്ട് മൂന്ന് ആൾക്കാരും കൂട്ടിയിട്ട് പോകണം. എന്നാലേ അത് ചെയ്യുമ്പോൾ ഒരു വൃത്തിയുള്ളൊരു ബ്ലോഗായിട്ട് വരും. ഓക്കെ, കണ്ടോ, അങ്ങനെ പോവാണ് കേട്ടോ. ഓ വിശക്കുന്നുണ്ട്. നോക്കിയാ പാറയൊക്കെ ഉണ്ട്, എന്ത് ഭംഗിയാ നോക്കിയാ. ഊഹ്, പിടിച്ചാ കിട്ടും മക്കളെ. ശരി ലുക്കല്ലേ. ഇനിയിപ്പോൾ ദാ വഴിയായി. ഇത് കയറ്റമൊന്നല്ല കേട്ടോ, പരന്നൊരു സ്ഥലമാണേ. കണ്ടോ, ഇതാ പോണു. നമ്മൾ നിരന്ന സ്ഥലത്ത് കൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. ഞാൻ ഒറ്റക്കേ ഉള്ളൂ, കൂടെ ആരുമില്ല. ഒരു ഫോട്ടോ ഒക്കെ എടുക്കണം വിചാരിച്ചിരുന്നു. ഇതെങ്ങനെ എടുക്കുന്ന സെൽഫി എടുക്കേണ്ടിന്ന് തോന്നുന്നുണ്ട്. നോക്കാം കേട്ടോ. ഒറ്റയ്ക്കായതുകൊണ്ടേ ഒറ്റയ്ക്കുള്ള യാത്രയാണ് എൻ്റെ എപ്പോഴും. കൂടെ എന്താ പോയിട്ട് കൂടെ ആരും ഇല്ലാത്തതുകൊണ്ടേ ഒറ്റയ്ക്ക് വന്നവൻ ഒറ്റയ്ക്ക് പോകുന്നു. അതാണ് ഇതാണോ സ്ഥലം? ആ ഇതാ ഇതാ മക്കളെ, ഇത് നോക്കുങ്ങൾ. ഓ, ഈ മയിലാടിപ്പാറയെ കാണാൻ പറ്റുന്ന സ്ഥലമല്ലേ, അതുപോലത്തെ ഒരു സ്ഥലമാണേ. ഇതുണ്ടോ എന്നാ ഭംഗിയാ നോക്കിയാ. ഇത് കോറീൻ്റെ അടുത്താണ് സംഭവം കിടക്കുന്നത്. കോറീൻ്റെ അടുത്തൊരു വ്യൂ പോയിൻ്റാണ് കേട്ടോ. ഓക്കെ, എൻ്റെ പൊന്നു മക്കളെ കണ്ടോ നിങ്ങൾ? ഇതുണ്ടതാ എന്താ സ്റ്റൈലൊക്കെ. വൈകിട്ടൊക്കെ എന്നോട് കയറി കഴിഞ്ഞാൽ ലൈറ്റ്, വീടുകളൊക്കെ ലൈറ്റൊക്കെ ആയിട്ടേ മുട്ടിൽ കയറി കഴിഞ്ഞാൽ ശരിക്കും അമ്പലവിലൊക്കെ ശരിക്കും കാണാമെന്ന് പറഞ്ഞേ. അതൊക്കെ ഇങ്ങനെ താഴേക്ക് പോവുക കുറച്ചും കൂടെ. കണ്ടോ എന്താ ഭംഗി. ഊഹ്, അധികം താഴേക്ക് പോകണോ? പോണോ? പോണമെങ്കിൽ ഞാൻ പോകട്ടോ, നിങ്ങൾ പറഞ്ഞാൽ മതി. ഓക്കെ, എൻ്റെ താഴേക്കൊക്കെ പോയി കഴിഞ്ഞാൽ താഴെ ആരോ പണിയെടുക്കുന്നുണ്ട് തോന്നുന്നു. താഴേക്ക് പോകാൻ വഴിയുണ്ടോ അറിയില്ല. അതിലുണ്ട് തോന്നുന്നു വഴി. ഇതാ വഴിയുണ്ട്. എന്താ താഴെ രണ്ട് ചേട്ടന്മാരൊക്കെ ഉണ്ട് തോന്നുന്നു.
അതാ കണ്ടോ കണ്ടോ നിങ്ങൾ എന്താ ഭംഗി, ഇതെങ്ങനെ അതാണ് ചേട്ടാ. അത് അതാണോ വ്യൂ പോയിന്റ്? വ്യൂ പോയിന്റ് ഇതാണോ? ഇത് താഴേക്ക് വരാൻ പറ്റുമോ? ഏത് ഇത് പറയുന്ന വിലയാ? വഴിയുണ്ടോ? ആ ഇല്ല, വഴിയുണ്ട് വഴിയുണ്ട് വഴിയുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അറിയാത്തതുകൊണ്ട് വിളിച്ചു ചോദിച്ചാ കേട്ടോ സുഹൃത്തുക്കളെ. അതിലെങ്ങനെ എങ്ങനെ ഇതിലെങ്ങനെ എങ്ങനെ ആ വഴി എങ്ങനെ പോകുമെന്നറിയില്ല, ഞാൻ നോക്കട്ടെ. ഇത് കുത്തനെ കയറ്റൊന്നും കയറാൻ കൊണ്ട് വയ്യനി, ഇത്ര തന്നെ മതി. ഉണ്ടോ? അതാണോ ചേട്ടാ എൻ്റെ അതാണോ? അല്ല ഇവിടെയാ? ഇതിലെ കാണുന്നില്ലല്ലോ ഇവരെ എയിലേ പോയെന്ന്. എനിക്ക് വഴി അറിയത്തില്ല, ഞാൻ താഴേക്കൊന്നും അധികം പോകുന്നില്ല കേട്ടോ. എന്താ രസം നോക്കിയേ. താഴോട്ട് ഇനി പോവാന്ന് പറയുന്നത്, പക്ഷെ എനിക്ക് വഴി അറിയാത്തതുകൊണ്ടേ ഭയങ്കര പുല്ലാണ് അവിടെ, ചവിട്ടിക്കഴിഞ്ഞാൽ സ്ലിപ്പായി പോകും. ഞാൻ തിരിച്ചിതിൽ തന്നെ കയറും കേട്ടോ. മതി, വന്ന വഴി കാണിച്ചാൽ നിങ്ങൾക്ക് കണ്ടോ എന്ത് ഭംഗിയാ നോക്കിയേ. പാറകളുടെ ഒരു ഇതാണ് കണ്ടോ, എന്താ രസം നോക്കിയേ. അവർ പുല്ലേരിയാണ് താഴെ കണ്ടോ. താഴോട്ട് നോക്കിയേ, താമരശ്ശേരി ചുരം കാണുമ്പോൾ തന്നെ ശരിക്ക് കാണുന്നില്ല കേട്ടോ. കണ്ടോ, അടിപൊളിയല്ലേ? താഴെ ചേട്ടന്മാരൊക്കെ പുല്ലേരിയാണ്, അവരെ നോക്കിയാൽ സൂം ചെയ്യാം. കണ്ടോ, അതാ ബസ് വന്നു കേട്ടോ. താഴോട്ട് നോക്കിയാൽ കുറച്ചും കൂടി സൂം ചെയ്ത് കഴിഞ്ഞാൽ കാണിച്ചുതരാം. താഴെ അതങ്ങനെ ബസ് വന്നു, ബസ് ജീപ്പ് കാറെല്ലാം അത് പോകും. നോക്കി നോക്കിയേ, കണ്ടോ കണ്ടോ അങ്ങോട്ടാണ് ശരിക്കും. ഇതാണ് ഇതിൻ്റെ വ്യൂ പോയിൻറ്റ്. അവിടുന്ന് ചവിട്ടി താഴെ താഴെ താഴെത്തി എല്ലാവരും താഴെത്തും. അജാരി ഇതാ ആ രാവിലെ പിന്നെ അതിൽ അവരതിൽ കൂടെ ഇറങ്ങി പോയതാണേ. കണ്ടോ, മാവ് എല്ലാം ഉണ്ട്. ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് പറഞ്ഞ വെച്ചാൽ നമ്മളെ റോഡ് ഞാൻ പറഞ്ഞല്ല, നമ്മളെ നേരെ മുട്ടിൽ ഒന്ന് മാണ്ടാട്, മാണ്ടാട് നിന്ന് കോറി റോഡ്, കോറി റോഡ് നേരെ കുത്തനൊരു കയറ്റാ. ബൈക്ക് കാറൊക്കെ ജീപ്പൊക്കെ മുകളിൽ വരെ എത്തും കേട്ടോ. പിന്നെ വണ്ടി നമുക്ക് അവിടെ തീരെ ലേശം കൂടെ നടക്കാനുണ്ടോ, വേറെ ഒന്നൊരു അമ്പത് മീറ്റർ നടക്കാനുള്ളൂ കേട്ടോ അങ്ങോട്ട്, അത്രേ ഉള്ളൂ. അതാ എന്നോ ലുക്കാ നോക്കിയേ. ഉഫ്. കാടിൻ്റെ ഒരു അല്ല ഈ പ്രകൃതിയുടെ ഒരു ഭംഗി, വല്ലാത്തൊരു ഭംഗിയാട്ടത്. ഓ യെസ്. അപ്പോൾ കണ്ടല്ലോ സ്ഥലം കണ്ടല്ലോ, ഇന്നത്തെ വ്യൂ പോയിൻ്റ് കണ്ടല്ലോ. ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. ബായ്.